ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ കാർത്തികയും മൂങ്ങയും പ്രകാശനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ അച്ഛൻ്റെ കയ്യിൽ പൈസയൊക്കെ ഉണ്ടല്ലോ അല്ലേ? പൈസയൊക്കെ ഉണ്ട് മോളെ, എല്ലാത്തിനും മോളെ കൊണ്ട് ചിലവാക്കിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ആവശ്യത്തിന് പൈസ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. എന്തായാലും ദേ നമുക്ക് ഭാഗം ഇതാക്കുമ്പോഴത്തേക്കും, അതായത് കമ്പനിയിൽ നിന്ന് കിട്ടുന്ന ഒരു ഭാഗം ഞങ്ങൾക്കാണല്ലോ. അതുകൊണ്ട് ആ പാതി ഷെയറിൽ നിന്നും ഞാൻ കടം കൊടുത്ത് തീർത്തോളാം. ഇപ്പൊ കല്യാണം നടക്കുമ്പോൾ എൻ്റെ കയ്യിൽ നിന്നും കൂടെ ചിലവാക്കണം മോളെ. എല്ലാത്തിനും മോള് മാത്രം ചിലവാക്കിയാൽ മതിയോ? അത് ഇവൻ പറഞ്ഞത് ശരിയാ. ഞാനാ മോനോട് ഇതൊക്കെ പറഞ്ഞത് മോളെ. കാരണം കല്യാണം നല്ല രീതിയിൽ തന്നെ നടത്തണമെന്ന്. ആ ആദ്യം ഉണ്ടായിരുന്നൊരു ജീവിതം ഇവന് തലവേദനയായിരുന്നു. എന്നാൽ ഇനി വരുന്ന ജീവിതമെങ്കിലും സന്തോഷത്തോടെ ജീവിക്കണവൻ, അതാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ പറയാ. മതി മതി, ഇനി കുറേ നേരം നിന്നാ ജ്വല്ലറിയിലിരിക്കുന്നവരങ്ങ് പോകും. അച്ഛനും അമ്മമ്മയും പെട്ടെന്ന് ചെല്ല്. അത് കേട്ടതും പ്രകാശൻ, ആ അത് ശരിയാമ്മേ, വാ നമുക്ക് പോവാം എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവുകയാണ്. ഈ സമയം കാർത്തിക ആലോചിക്കുക, ചെല്ലടോ ചെല്ല്, പാവപ്പെട്ട ആ അമ്മയെ ഒരുപാട് കുറ്റപ്പെടുത്തുന്നുണ്ട് താൻ. എല്ലാത്തിനും കൂടിയുള്ള തിരിച്ചടി തനിക്ക് എന്തായാലും 24-ാം തീയതി കിട്ടും എന്നൊക്കെ ആലോചിച്ചുകൊണ്ടാ കാർത്തികയുടെ നിപ്പ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന ജ്വല്ലറിയിലാണ്. അപ്പോൾ കല്യാണി മാല നോക്കിക്കൊണ്ടിരിക്കുക. ഇതെത്ര പവനുണ്ട്? ഇത് 5 പവനുണ്ട് മാഡം. അയ്യോ 5 പവനൊന്നും വേണ്ട മോളെ, വല്ല ഒന്നോ രണ്ടോ പവൻ മതി. എന്തിനാ ഇത്രയൊക്കെ വലുത് മേടിക്കുന്നേ? എൻ്റെ അമ്മ 1 പവൻ്റെ 2 പവൻ്റെ മാലയ്ക്കൊന്നും അത്ര കട്ടിയുണ്ടാവില്ല. മേടിച്ച 5 പവനെങ്കിലും മേടിക്കണം, എന്നാലേ നല്ലത് വരൂ എന്നൊക്കെ പറയണം. അത് കേട്ടതും നമ്മുടെ ദീപ അങ്ങനെ ഇതായിട്ടിരിക്കുക. എന്തിനാ മോളെ കഴുത്ത് കാലിയായിട്ട് കിടക്കാതിരിക്കാനാ മേടിക്കാന്ന് വിചാരിച്ചത്, അതിന് ഇത്രയും വില കളയണോ? അമ്മേ, സ്വർണം നമ്മുടെ അടുത്തിരിക്കുന്നത് ഒരിക്കലും വില കളയലാവില്ല, വില കൂട്ടത്തേ ഉള്ളൂ. നമ്മുടെ കയ്യിൽ സ്വർണം ഇരുന്നാൽ നാളെ നമുക്കത് ഉപകാരപ്പെടുകയും ചെയ്യും. പിന്നെ അമ്മ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ഇപ്പൊ പൈസ കളയുന്നുണ്ടെങ്കിൽ നാളെ അതിനേക്കാൾ ഡബിൾ ഇരട്ടിയായിട്ട് നമ്മുടെ കയ്യിൽ കിട്ടില്ലേ? പിന്നെ എന്തിനാ അമ്മ പേടിക്കുന്നേ? ഏത് നേരവും അമ്മ മോനെ എടുത്തോണ്ട് നടക്കുമല്ലേ? ആ സമയത്ത് മോനെങ്ങാനും കഴുത്തി പിടിച്ച് വലിച്ചാൽ ആ 1 പവൻ്റെ 2 പവൻ്റെ മാലയാണെങ്കിൽ അതങ്ങ് പൊട്ടിപ്പോവില്ലേ? ഇതാവുമ്പോൾ കട്ടിയായിട്ട് കിടക്കുകയും ചെയ്യും. അതുകൊണ്ട് അമ്മയോട് ഇത് മേടിക്കാൻ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും പ്രകാശൻ വരികയാണ്. പ്രകാശൻ വന്നതും നമ്മുടെ ദീപയെയും കല്യാണിയെയും കണ്ടിട്ട് പ്രകാശൻ, അതേ ദേ ഈ താലി, ഇതൊരു 5 പവനുണ്ട്, ഇതെത്ര പവനുണ്ടെന്ന് അറിയില്ല. ആ ഇതൊരു വൃത്തികെട്ട കഴുത്തി കിടന്ന താലിയാ. ഇതെല്ലാം കൂടെ ഒന്ന് തൂക്കി നോക്കിയിട്ട് എനിക്ക് നല്ല വില വരുന്ന ഒരു താലി വേണം. അത് കേട്ടതും സാർ ഇങ്ങോട്ടിരിക്കി എന്നും ജ്വല്ലറിക്കാർ. അപ്പോൾ നമ്മുടെ പ്രകാശൻ അവിടെ പോയി ഇരിക്കുകയാണ്. അപ്പോൾ ഇരിക്കുന്നതിന് മുമ്പ് പ്രകാശൻ ദീപയെയും നമ്മുടെ കല്യാണിയെയും നോക്കിയിട്ട്, അതേ ചേട്ടാ, ദേ നല്ല താലി തന്നെ വേണം കേട്ടോ, നല്ല വില കൂടിയ താലി, ദാ ഞാൻ കാണിച്ചു തരാം സാർ എന്നും പറഞ്ഞുകൊണ്ട് അയാൾ കാണിച്ചു കൊടുക്കുക. ഇതെത്ര പവനുണ്ട്? ഇത് ഇതൊരു 12-13 പവനുണ്ട് സാർ. എനിക്ക് വേണ്ടത് ഒരു 15 പവന് മുകളിലാണ്. ആ പണിക്കൂലിയും കൂടിക്കോട്ടെ, അതിൽ കുഴപ്പമൊന്നുമില്ല. അത് കേട്ടതും കല്യാണിക്കും ദീപയ്ക്കും ചിരി വരുക. കാരണം ഇത്രയൊക്കെ മേടിച്ചു കൂട്ടിയിട്ട് എന്താ കാര്യം, കല്യാണം നടക്കില്ല എന്ന് കല്യാണിക്കും ദീപയ്ക്കും നന്നായിട്ട് അറിയാമല്ലോ. അപ്പോൾ നമ്മുടെ മൂങ്ങയുടെയും പ്രകാശിൻ്റെയും പറച്ചിലിട്ട് ജ്വല്ലറിക്കാരെ വായം പൊളിച്ച് നിൽക്കുക. എടാ ആ ഞാൻ തന്ന ഇതെത്രയുണ്ട്? അത് കേട്ടതും അതൊരു 8 പവനോളം ഉണ്ട്. 8 പവനോളം ഉണ്ടോ? എന്നാ പിന്നെ ഒരു 15 പവൻ ഉറപ്പായിട്ടും എടുത്തോ സാർ. ഇത് 12 പവൻ്റെ. അയ്യേ, താനെന്താടോ ഇങ്ങനെ? സാധാരണ കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കുന്നതിനേക്കാൾ മുകളിലുള്ള പവൻ എടുത്തു കാണിക്കണം. ഇത് താനെല്ലാം താഴെയാണല്ലോ എടുത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് 10-15 പവൻ്റെ വില വരുന്ന മാല വേണം എന്നൊക്കെ പറയാണ്. അപ്പോൾ അയാൾ മാല നോക്കിക്കൊണ്ടിരിക്കുക. ഈ സമയം പ്രകാശൻ, അതെ ഞാൻ വേറെ കല്യാണം കഴിക്കാൻ പോകുന്നുണ്ട്, ഇനി അവിടെ ഇരിക്കുന്നവരും വേറെ കല്യാണം കഴിക്കാൻ പോകുന്നുണ്ടോ എന്തോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പം മൂങ്ങ, ശരിയായിരിക്കും പ്രകാശ, അതുകൊണ്ടായിരിക്കും മാല മേടിക്കാൻ വന്നത്. ആ പിന്നെ അവിടെ താലി കൊടുക്കുവാണെങ്കിൽ കട്ടി കുറഞ്ഞ താലി കൊടുത്താൽ മതി, പെട്ടെന്ന് പൊട്ടിപ്പോണ താലിയാണ് ആ കഴുത്തിലേക്ക് വീഴാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ കല്യാണി ചേച്ചി ഇത് മതി എന്നും പറഞ്ഞുകൊണ്ട് ആ മാല ഇങ്ങ് മേടിക്കുക. അതിനുശേഷം കല്യാണി അവിടെ നിന്ന് എഴുന്നേറ്റു. അതെ, എൻ്റെ അമ്മ ചിലപ്പോൾ വേറൊരു കല്യാണം കഴിച്ചു എന്നിരിക്കും, അതിന് നിങ്ങൾക്ക് എന്താ പ്രശ്നം? അങ്ങനെ ഒരു കാര്യം നിങ്ങൾക്ക് മാത്രമേ പറഞ്ഞിട്ടുള്ളോ? അങ്ങനെയൊന്നുമില്ലല്ലോ, ആർക്ക് വേണമെങ്കിലും കല്യാണം കഴിക്കാം രണ്ടാമത് ഡിവോഴ്സ് ആയിട്ടുണ്ടെങ്കിൽ എന്നും കല്യാണി പറയാം. കഴിച്ചോട്ടെടി, അതിലെനിക്ക് ഒരു പ്രശ്നവുമില്ല. പിന്നെ ദേ എനിക്ക് സമാധാനായി, എൻ്റെ തലയിൽ നിന്നും ഇവളൊഴിഞ്ഞു പോയല്ലോ. ആ പിന്നെ കെട്ടാൻ പോകുന്നത് ആരെയാ? നിന്റെ അമ്മായി അച്ഛനെയാണോ? ദേ അനാവശ്യം പറയരുത്, ഇതൊരു പൊതുസ്ഥലമാ, ഇവിടെ നിന്ന് അനാവശ്യം പറഞ്ഞാൽ എൻ്റെ സ്വഭാവം മാറും. നിങ്ങൾ പറഞ്ഞ് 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 തോന്നിവാസം ഒരുപാടാവുന്നുണ്ട്. എല്ലാം ഞാൻ ക്ഷമിച്ചു എന്ന് സഹിച്ചു എന്ന് വിചാരിക്കണ്ട, ഞാൻ സഹിക്കുമെന്നും കരുതണ്ട. ഇപ്പം താനും ഞാനുമായിട്ട് ഒരു ബന്ധവും ഇല്ല. അതുകൊണ്ട് ഒരു അന്യപുരുഷൻ അനാവശ്യം പറഞ്ഞെന്നും പറഞ്ഞ് താൻ്റെ കരണടിച്ചു പൊളി. അത് കേട്ടത് മൂങ്ങ, തല്ലുവടി നീ എൻ്റെ മോനെ തല്ലുവടി എന്നും ചോദിക്കുകയാണ്. തല്ലും, ചിലപ്പോൾ തല്ലേണ്ടി വന്നാൽ തല്ലുക തന്നെ ചെയ്യും, നിങ്ങൾക്കിട്ടും കിട്ടും എന്നും പറയണം. അത് കേട്ടതും ജ്വല്ലറിക്കാരൻ പേടിച്ചു. അയ്യോ എന്താ പ്രശ്നം? ഏയ് പ്രശ്നമൊന്നുമില്ല, പേടിക്കണ്ട. അതെ ഞാൻ അപ്പോഴേ തൻ്റെ കയ്യിലൊരു വൃത്തികെട്ട താലിന്ന് പറഞ്ഞ് തന്നില്ലേ, അത് ദേ ഈ കഴുത്തി കിടന്ന താലിയാ. ഓ അതൊരു വൃത്തികെട്ടവൻ കെട്ടിയതാണ് എന്ന് പറയുന്നതായിരിക്കും അതിനേക്കാളും വലിയ നല്ല രീതി നല്ലത് എന്നൊക്കെ പറഞ്ഞ് കല്യാണി അത് കേട്ടതും ആഹാ ഓ നീയപ്പോ ഇങ്ങനെയൊക്കെ പറയാൻ തുടങ്ങിയല്ലേ? അതെ പറയും. കേട്ടോടാ പ്രകാശ, സംസാരിക്കാത്തവള് സംസാരിച്ചപ്പോ സംസാരം കൊണ്ട് ആറാട്ട്. ഞാൻ സംസാരിക്കുന്നതേ സംസാരിക്കേണ്ട കാര്യങ്ങൾ തന്നെയാ. എൻ്റെ അമ്മയെ അനാവശ്യം പറഞ്ഞാ ഞാൻ സഹിക്കില്ല, മനസ്സിലായോ? ദേ നീ എന്ത് ചെയ്യൂടി, എന്ത് ചെയ്യൂന്ന് എന്നും കല്യാണിയുടെ മെക്കിട്ട് കയറാൻ ചെല്ലോ പ്രകാശൻ. അതെ തോന്നിയാസം കാണിച്ച കൈ കാരണത്ത് പതിയും എന്നും പറഞ്ഞ് കല്യാണി ദേഷ്യപ്പെടും. അത് കേട്ടതും അതെ പ്ലീസ്, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് കടയുടെ പുറത്ത് വെച്ചായിക്കോട്ടെ, ഇവിടെ ഇതിനകത്ത് വേണ്ട എന്നും പറയുക. ശരി വാമേ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി ദീപയെ വിളിച്ച് ക്യാഷ് കൊടുക്കാനായിട്ട് പോവുക. ഈ സമയം പ്രകാശന് വലിയ താലിമാല തന്നെ കിട്ടി. ഓ സമാധാനായി.
അപ്പോൾ എല്ലാവരും കല്യാണത്തിന് വരണം കേട്ടോ. നല്ല ഫുഡാ, 5 സ്റ്റാർ ഹോട്ടലിൽ എല്ലാത്തരം ഫുഡും ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് പ്രകാശൻ അവിടെ നിന്ന് ഭയങ്കരമായിട്ട് ആഡംബരം കാണിക്കുക. ഈ സമയം കല്യാണി ദീപ വാമേ നമുക്ക് പോവാം, ഇവിടെ നിൽക്കുന്നതിനേക്കാൾ നല്ലത് പുറത്തേക്ക് എങ്ങാനും പോകുന്നതാ എന്നും പറഞ്ഞുകൊണ്ട് അവരങ്ങ് പോവുകയാണ്. ഈ സമയം നമ്മുടെ കാർത്തികയാണ് കാണിക്കുന്ന. കാർത്തികയുടെ അടുത്ത് ദീപയും കല്യാണിയും വരിക. എന്തൊക്കെ അനാവശ്യങ്ങളാ ജ്വല്ലറിയിൽ വെച്ച് അമ്മയെക്കുറിച്ച് അയാൾ പറഞ്ഞത്. ആ അമ്മ പേടിക്കൊന്നും വേണ്ടമ്മേ, 5 പവൻ്റെ താലിയും പിന്നെ ഞാൻ മേടിച്ചു കൊടുത്ത താലിയും ഒക്കെ കൂടെ ചേർത്ത് അവനൊരു 8 പവനോളം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. ആ 10-12 ലക്ഷം രൂപയുടെ താലിമാലയാ മോളെ മേടിച്ചിരിക്കുന്നേ. എത്രയൊക്കെ വന്നാലും അമ്മ നോക്കിക്കോ, അവൻ ആ താലി അവൻ്റെ കഴുത്തിൽ തന്നെ ഇട്ട് മുറുക്കേണ്ടി വരും, ഇല്ലെങ്കിൽ അതൊക്കെ കൊണ്ടുപോയി വിൽക്കേണ്ടി വരും. കാരണം രാജപ്പൻ്റെ കയ്യിൽ നിന്നും 10-12 ലക്ഷം കടം മേടിച്ചിട്ടുണ്ട്. അതുമല്ലാതെ വേറെ കുറെ കടങ്ങളും. അയാൾക്കറിയില്ലല്ലോ എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നതെന്ന്. എൻ്റെ അമ്മ ഒരിക്കലും ഒരിക്കലും അയാളെ സ്വന്തമാക്കില്ലെന്ന് അവനറിയില്ലല്ലോ. അച്ഛനാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നമ്മളെയൊക്കെ ഒരുപാട് വേദനിപ്പിച്ചതാ കല്യാണി. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ അയാളെ വെറുതെ വിടരുത്. അത് ചേച്ചി പറഞ്ഞത് ശരിയാ. എന്തൊക്കെ അനാവശ്യങ്ങളാ പറയുന്നേ. അഹങ്കാരം തലയ്ക്ക് പിടിച്ച് നടക്കുക. ഇപ്പൊ കാല് താഴെയൊന്നുമല്ല. ജ്വല്ലറിയിൽ വന്നൊന്ന് കാണിച്ചു കൂട്ടിയ അഹങ്കാരം കണ്ട മോള് തന്നെ ചിലപ്പോൾ അയാളുടെ കാരണടിച്ച് പോയിക്കും. ആ എനിക്കറിയാലോ അമ്മേ, അവനിപ്പം സന്തോഷമാണെങ്കിൽ കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ അവൻ്റെ നെഞ്ചിൽ തീയായിരിക്കും. അവൻ കരയും, അവൻ്റെ അമ്മയും കരയും, അവൻ തലയിൽ കയറ്റി വെച്ച് പുന്നാരിച്ചുകൊണ്ട് നടക്കുന്ന അവൻ്റെ മകനും കരയും. അങ്ങനെ 3 പേരും കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് നടക്കും. ഇനി അവന് അറ്റാക്ക് വന്നാൽ അവൻ തട്ടിപ്പോവാൻ സാധ്യതയുണ്ട്. 2 പ്രാവശ്യം വന്നതുകൊണ്ട് ഇനി മൂന്നാമത്തെ പ്രാവശ്യം അവൻ തീരും, അതുറപ്പാ എന്നൊക്കെ പറയണം. അത് കേട്ടതും നമ്മുടെ കല്യാണിയും ദീപയും കൂടി ചിരിച്ചുകൊണ്ട് നിൽക്കുക. ആ എന്തായാലും അവൻ കടം മേടിച്ച് കൂട്ടട്ടെ, മോൻ്റെ കമ്പനി ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുകയാണല്ലോ, അതിൽ നിന്നും ഷെയർ കിട്ടുമെന്നുള്ള വിശ്വാസത്തിലാണ് ഈ കടം മേടിച്ചുകൊണ്ടിരിക്കുന്നത്. അതും രാജപ്പൻ്റെ കയ്യിൽ നിന്നും. ഒരു പ്രാവശ്യം രാജപ്പൻ്റെ കയ്യിൽ നിന്നും കടം മേടിച്ചിട്ട് അയാളുടെ കടം വീട്ടിയത് കല്യാണി മോളാ. എന്നിട്ടും ഒരു മനസാക്ഷിയില്ലാതെ വീണ്ടും മോളെ വഴക്കിട്ടോണ്ടിരിക്കുന്നത്. എന്തിനാ കല്യാണി നീ അതൊക്കെ ചെയ്യാൻ പോയത്? എന്നിട്ടും നിനക്ക് വല്ലതും കിട്ടിയോ? അയാളുടെ കയ്യിൽ നിന്ന് അവഗണന മാത്രമല്ലേ എപ്പോഴും തരുന്നുള്ളൂ, പിന്നെ എന്തിനു സഹായിക്കാൻ പോയി? ചവിട്ടി കൊല്ലട്ടെ എന്ന് വിചാരിക്കണം, എന്നാലും സഹായിക്കരുത്. എന്ത് ചെയ്യാനാ ചേച്ചി, എൻ്റെ മനസാക്ഷിക്ക് ഞാനത് ചെയ്തു, പിന്നെ അയാൾക്ക് മനസാക്ഷി ഇല്ലാത്തത് എൻ്റെ തെറ്റല്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി ഇങ്ങനെ നിൽക്കുക. എന്തായാലും അയാളുടെ അമ്മ അവിടെ ഒരുപാട് പാചകം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് കാർത്തിക ഫുഡ്സും LK കൺസ്ട്രക്ഷനും ഒക്കെ വളരെ ഉയരങ്ങളിലേക്ക് എത്തുന്നത്. കൂലിയില്ലാതെ വേല ചെയ്യുന്ന 3 പേര്. ആ 3 പേരും ഇനി അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ, നെഞ്ചത്തടിച്ച് കരയാൻ പോകുന്നതേ ഉള്ളൂ. അങ്ങനെയൊക്കെ സംഭവിച്ചിട്ട് എല്ലാവരും അറിഞ്ഞിട്ട് വേണം എനിക്ക് നിങ്ങളുടെ ഒപ്പം വന്ന് കുറച്ച് ദിവസം താമസിക്കാൻ എന്ന് ദീപയും കല്യാണിയും പറയുക. അത് കേട്ടതും അതിനെന്താ അമ്മേ, അതൊക്കെ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യാം. ഞങ്ങൾക്കും ഉണ്ട് ആഗ്രഹം, ഒരുപാട് ആഗ്രഹം. ആദ്യം പ്രതികാരം, അത് കഴിഞ്ഞിട്ട് മതി നമ്മുടെ ഒന്ന് ചേരൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാർത്തിക എന്നാൽ ശരിയമ്മ എന്ന് പറയാം. അങ്ങനെ കല്യാണിയും കാർത്തികയും പോവുക, സോറി കല്യാണിയും ദീപയും പോവുക. അവർ പോയി കഴിഞ്ഞതും കാർത്തിക നേരെ ലക്ഷ്മിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. പാവം ആ ദീപ എന്നെയും മോളെയും അവൻ ഇട്ടേച്ച് പോയതിന് ശേഷം ഏറ്റവും നല്ലൊരു ഭാര്യനെ അവന് കിട്ടിയത് ദീപയെ. എന്നിട്ടും അവളെ എല്ലാവരുടെ മുൻപിൽ വെച്ച് വൃത്തികെട്ടവളെന്ന് പറഞ്ഞിരിക്കുന്നു നാറി. അവനെയൊക്കെ തൂക്കിക്കൊല്ലണം. അമ്മേ, ഞാൻ മേടിച്ചു കൊടുത്ത താലിയും ദീപാമ്മയുടെ കഴുത്തിൽ കിടന്ന താലിയും എല്ലാം കൂടെ കൊടുത്ത് ഒരു 10-15 പവന്റെ താലിയാ അമ്മയ്ക്ക് വേണ്ടി മേടിച്ചിരിക്കുന്നത്. മേടിക്കട്ടെ മോളെ, അവനത് മേടിക്കട്ടെ. എന്നിട്ട് ആ താലിയെടുത്ത് അവന്റെ കഴുത്തിന് തന്നെ മുറുക്കി അവൻ ചാകട്ടെ, അതായിരിക്കും നല്ലത്. താലി കെട്ടാൻ വരുന്ന സമയത്ത് ഞാൻ ആരാണെന്നറിഞ്ഞ ഹൃദയമിടിപ്പ് നിന്ന് തന്നെ അവൻ ചാകും. അതിനു വേണ്ടിയുള്ള കാത്തിരിപ്പാ ഞാൻ ഇരിക്കുന്നത്. എന്തായാലും അവനിനി മാപ്പ് കൊടുക്കാൻ പറ്റില്ല മോളെ. ഒരിക്കലും. അവനും അവന്റെ അമ്മയും മകനും ഒക്കെ അനുഭവിക്കണം. അനുഭവിച്ചിട്ടേ ഈ മണ്ണിൽ നിന്ന് പോകാവൂ. അത്രയ്ക്ക് ദ്രോഹിച്ചിട്ടുണ്ട് നമ്മളെ, എന്നെയും. അത് കേട്ടതും കാർത്തിക, അതെ അമ്മേ, അതിനു വേണ്ടി തന്നെയാണ് ഞാനും കാത്തിരിക്കുന്നത്. അവനും അവന്റെ കുടുംബവും അനുഭവിക്കണം, ഒരുപാട് അനുഭവിക്കണം എന്നൊക്കെ പറയണം. പക്ഷെ മോളെ, എന്റെ പേടി അതല്ല. അങ്ങനെ അവസാനം എല്ലാം അറിഞ്ഞു കഴിയുമ്പോൾ എന്റെ മോളെ അവൻ എന്തെങ്കിലും ചെയ്യുമെന്ന് എന്റെ പേടി. എനിക്കൊരു ചുക്ക് സംഭവിക്കില്ലമ്മേ, അമ്മ ധൈര്യമായിട്ടിരിക്കും. അവൻ എന്നെ എന്ത് ചെയ്യും? അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ വന്നാലും ഈ ലോകത്തെ ഈ നാട്ടിലെ ഏറ്റവും ശക്തരായവരാ നമ്മുടെ ബന്ധുക്കൾ, കിരണും കല്യാണിയും ചന്ദ്രസേനൻ സാറൊക്കെ. അങ്ങനെയുള്ളപ്പോൾ നമുക്കെന്തെങ്കിലും സംഭവിക്കുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? അത് മാത്രമാണ് മോളെ എന്റെ ഏക ആശ്രയം, എന്റെ ഏക ആശ്വാസം എന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മി ഇങ്ങനെ നിൽക്കുക. പക്ഷേ ആ നീചൻ, ആ പ്രകാശൻ, അവൻ നെഞ്ചത്തടിച്ച് കരയുന്നത് എനിക്ക് കാണണം. വീഡിയോ എടുത്തു വെച്ച് അത് കണ്ടുകൊണ്ടേയിരിക്കണം. അത്രയ്ക്ക് അത്രയ്ക്ക് ദണ്ണമുണ്ട് എന്റെ മനസ്സിൽ. എന്നെ വേദനിപ്പിച്ചത് പോരാതെ പാവപ്പെട്ട ദീപയെയും വേദനിപ്പിച്ചുകൊണ്ടിരിക്കുക നാറി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലക്ഷ്മി ആകെ ദേഷ്യപ്പെട്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സരയുവിനാണ്. സരയു മനോഹർ നല്ല ഉറക്കുക. പെട്ടെന്ന് സരയുവിന് വയറ്റിലൊരു വേദന, വയറുവേദന വന്നതും സരയുവിന് സഹിക്കാൻ പറ്റുന്നില്ല. ഈശ്വര, ഇതെന്തൊരു വേദനയാ എന്റെ പൊന്നെ, എനിക്കൊട്ടും സഹിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് കരഞ്ഞ് നിലവിളിച്ച് സരയു എഴുന്നേറ്റിരുന്നു. എന്നിട്ട് മനുവേട്ടാ മനുവേട്ടാ എന്നും പറഞ്ഞ് വിളിക്കുക. എന്താ സരയു, എന്തു പറ്റി? എനിക്കൊട്ടും സഹിക്കാൻ പറ്റുന്നില്ല മനുവേട്ടാ, ഭയങ്കര വയറുവേദന എന്നും സരയു. അത് കേട്ടതും ഈശ്വര എന്നും പറഞ്ഞ് മനോഹർ ലൈറ്റിട്ടു. ലൈറ്റിട്ടപ്പോൾ സരയുവിന് വേദന സഹിക്കാൻ പറ്റാതെ കിടന്ന് പൊളയുക. അപ്പോൾ ഒരു മിനിറ്റ് മോളെ, ഞാൻ അമ്മയെ വിളിക്കാം എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ നേരെ താഴേക്ക് ഇറങ്ങി ഓടുക. ഈ സമയം സരയു വയറ് അമർത്തി പിടിച്ചുകൊണ്ട് ഭയങ്കര കരച്ചില. അപ്പോഴേക്കും ശാരിയുടെ റൂമിൽ ചെന്നിട്ട് അമ്മേ അമ്മേ വാതിൽ തുറക്കമ്മേ, അമ്മേ വാതിൽ തുറക്ക് എന്നും പറഞ്ഞ് മനോഹർ ഒച്ചത്തിൽ വിളിക്കുക. അപ്പോഴേക്ക് ശാരി ചാടി എഴുന്നേറ്റു. ഈശ്വര, മോന്റെ ശബ്ദമാണല്ലോ, എന്തിനാ മോൻ ഇങ്ങനെ വിളിക്കുന്നേ? അമ്മേ അത്യാവശ്യ, ഒന്ന് വാതിൽ തുറക്ക്. അത് കേട്ടതും എന്തോ പ്രശ്നമുണ്ട്, മോനതാ ഇങ്ങനെ വിളിക്കുന്നേ, എന്റെ ദൈവമേ, എന്റെ കുഞ്ഞിന് എന്തെങ്കിലും എന്ന് ആലോചിച്ചുകൊണ്ട് ശാരി പെട്ടെന്ന് തന്നെ പോയി വാതിൽ തുറക്കുക. അമ്മേ അമ്മേ അമ്മേ, സരയുവിന് തീരെ വയ്യ. സരയുവിന് വയ്യേ? അതെ അമ്മേ, ഭയങ്കര കരച്ചില എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ അത് കേട്ടതും ശാരി മുകളിലേക്ക് ഓടുക. ഈ സമയം രാഹുലിന് ഇരിപ്പ് കണ്ടിട്ട് മനോഹർ ഇടോ. അപ്പോൾ രാഹുൽ എന്താടാ താൻ വരുന്നില്ലേ? നിന്റെ കുഞ്ഞല്ലേ ജനിക്കാൻ പോകുന്നേ, ഞാൻ വരുന്നില്ല എന്നും രാഹുൽ. എടോ എൻ്റെ കുഞ്ഞാണെങ്കിലും തൻ്റെ കുഞ്ഞാണെങ്കിലും ആരുടെ കുഞ്ഞാണെങ്കിലും തനിക്കെന്താടോ, അത് തൻ്റെ പേരക്കുട്ടിയല്ലേ എന്നും പറയാ. അത് കേട്ടതും ദേ മര്യാദയ്ക്ക് ഇവിടുന്ന് പോയിക്കോ, നിന്റെ കുഞ്ഞാ എൻ്റെ മോളെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്നേ. ഓ ഇങ്ങനെ ഒരു മനസാക്ഷിയില്ലാത്തവൻ. എടോ ജനിക്കാൻ പോകുന്നതേ തൻ്റെ പേരക്കുട്ടിയാ, ആ സ്നേഹമെങ്കിലും കാണിച്ചൊന്ന് വരാൻ നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ മുകളിലേക്ക് പോയി. ഈ സമയം അവിടെ സരയുവിന് സഹിക്കാൻ പറ്റില്ല. അമ്മ എനിക്ക് പറ്റുന്നില്ലമ്മേ, ഒട്ടും പറ്റുന്നില്ല, ശ്വാസം പോലും വിടാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് വേദന. പേടിക്കണ്ട മോളെ, വയറ്റിൽ കുഞ്ഞുള്ളതുകൊണ്ടാ അങ്ങനെ, കുഞ്ഞുങ്ങൾ വയറ്റിലുള്ളപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും, മോള് ടെൻഷൻ അടിക്കാതിരിക്കെ എന്നും പറഞ്ഞുകൊണ്ട് സരയുവിനെ താങ്ങി പിടിച്ച് അവരാ വരാന്തയിലേക്ക് ചെല്ലുക. എന്നിട്ട് പെട്ടെന്ന് തന്നെ സരയുവിനെ കാറിൽ കയറ്റുക. സരയുവിൻ്റെ കരച്ചിലുണ്ട്. കല്യാണിയും കിരണും ജനലേ കൂടെ നോക്കണം. അപ്പം കിരൺ ചോദിച്ചു, എന്ത് പറ്റി കല്യാണി? അവൾക്ക് വയ്യാൻ തോന്നുന്നു കിരണേട്ടാ. അപ്പോൾ നമ്മുടെ ശാരി, മോനെ പെട്ടെന്ന് വണ്ടി എടുക്ക്, സമയമില്ല എന്ന് പറയുക. പക്ഷെ രാഹുൽ മാത്രം പോയില്ല. രാഹുൽ നോക്കിക്കൊണ്ട് തന്നെ നിൽക്കുകയാണ്. ഈ സമയം അവർ കാർ എടുത്തോണ്ട് പോയി. അവൾക്ക് തീരെ വയ്യാൻ തോന്നുന്നു കിരണേട്ടാ. അല്ല, അതിനവൾക്ക് പ്രസവ ഡേറ്റ് അടുത്തോ? ആ, ഇത് 8 മാസമാ. പിന്നെ മാസം കുറച്ചും പ്രസവിക്കാറുണ്ടല്ലോ, 8-ാം മാസത്തിൽ പ്രസവം നടക്കാറുണ്ട് കിരണേട്ടാ. ചിലപ്പോൾ അങ്ങനെ കൊണ്ടുപോയതായിരിക്കും. ആ, അത് ചിലപ്പോൾ ശരിയായിരിക്കും. എന്നാലും ബകാസുരൻ പോയിട്ടില്ലല്ലോ, അതിൻ്റെ കാരണം എന്താ അറിയില്ല. മനോഹറിനെ കുറിച്ചുള്ള സത്യങ്ങൾ അറിയാവുന്നത് ബകാസുരന് മാത്രമാണ്. എന്നിട്ട് സത്യങ്ങൾ തുറന്നു പറഞ്ഞ ബകാസുരനാരായി? കള്ളനായി, ഭ്രാന്തനായി. അവസാനം അയാൾക്ക് ഷോക്കും കൊടുത്തു. അതൊട്ടും കുറഞ്ഞിട്ടില്ല കിരണേട്ടാ. കൂടിയാലും കുഴപ്പമില്ലായിരുന്നു. കാരണം അയാൾ ചെയ്തു കൂട്ടിയ പാപങ്ങൾ അത്രയ്ക്കുണ്ട്. ആ, ഇപ്പോഴും അച്ഛനും അമ്മയും ഒന്നിച്ചു എന്നറിഞ്ഞിട്ട് അച്ഛനെ കൊല്ലാൻ അമ്മയോട് പറഞ്ഞിരിക്കുമല്ലേ. എന്നിട്ടും അയാളെ നമ്മൾ വെറുതെ വിടുന്നത് ശരിയാണോ? അയാൾക്ക് ദൈവം കൊടുത്തോളും. ദൈവം അയാളെ നോട്ടപ്പുള്ളിയാക്കി വെച്ചിരിക്കുക, ഉറപ്പായിട്ടും കിട്ടിക്കോളും അയാൾക്ക് എന്നൊക്കെ പറയണേ. ഈ സമയം രാഹുൽ അകത്തേക്ക് പോവുക. അവൻ്റെ കുഞ്ഞ് ജനിക്കാൻ പാടില്ല. ആ കുഞ്ഞ് ജനിച്ചാൽ എൻ്റെ മോളെ ഇട്ടേച്ച് പോകുന്ന അവന് അതൊരു സന്തോഷമാവും. പക്ഷെ എൻ്റെ മോള് ഒറ്റയ്ക്ക് ജീവിക്കണം. അതിന് കിരണമായിട്ട് എൻ്റെ മോളെ ഒന്നിപ്പിക്കണം. അങ്ങനെ പല കാര്യങ്ങളും ചെയ്യാനുണ്ട് എന്നും ആലോചിച്ചുകൊണ്ട് രാഹുൽ ഫോണെടുത്തു. ഹലോ രൂപേ, നേരം ഒരുപാടായി, പക്ഷെ എന്നാലും എനിക്ക് നിന്നെ കണ്ടേ പറ്റൂ. ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friend.